സിനിമയിൽ ഇതെൻ്റെ അമ്പത്തിയെട്ടാമത്തെ വർഷമാണ്. ഒരു ഗാനരചയിതാവായി ഞാൻ സിനിമയിൽ പ്രവേശിച്ചിട്ട് അൻപത്തെട്ട് കൊല്ലം കഴിഞ്ഞു. പാട്ടുകൾ എഴുതി, തിരക്കഥ എഴുതി, സംവിധാനം ചെയ്തു, സ്വന്തമായി ഇരുപത്താറ് പടങ്ങൾ നിർമ്മിച്ചു, കാശെല്ലാം കളഞ്ഞു, എല്ലാം ചെയ്തു. സമ്പൂർണ്ണമായിട്ട് ഞാൻ വിജയിച്ച ഒരാളാണ്. സിനിമയിൽ എനിക്ക് അനുഭവങ്ങൾ, എനിക്കുള്ള അനുഭവം വളരെ കുറച്ച് പേരൊക്കെ ഉണ്ടാവുകയുള്ളൂ. കാരണം എല്ലാ മേഖല, വിതരണ കമ്പനി വരെ, ഫിലിം വിതരണ കമ്പനി വരെ നടത്തി. അപ്പോൾ എനിക്ക് പക്ഷേ ഈ അൻപത്തിയെട്ട് വർഷം സിനിമയിൽ ജീവിച്ചിട്ടും ഞാൻ ഇന്ന് വരെ ഒരു തുള്ളി മദ്യം കഴിച്ചിട്ടില്ല, ഒരു സിഗരറ്റ് വലിച്ചിട്ടില്ല. അത് മനസ്സിലാക്കുക. ആ ഒരു തുള്ളി മദ്യം കഴിച്ചിട്ടില്ല, ഒരു സിഗരറ്റ് വലിച്ചിട്ടില്ല, മുറുക്കിയിട്ടില്ല, പൊടി വലിച്ചിട്ടില്ല, നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന കഴിച്ചിട്ടില്ല. ഞാൻ പ്യുവർ വെജിറ്റേറിയനാണ്. ഇപ്പം എൻ്റെ വളരെ പ്രശസ്തമായൊരു പാട്ടുണ്ട്, അയല പൊരിച്ചതുണ്ട് കരിമീൻ വറുത്തതുണ്ട്. അത് വേജിറ്റേറിയൻ എഴുതിയ നോൺ വെജിറ്റേറിയൻ സോങ്ങാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു കണ്ടുപഠിച്ചെഴുതിയതാണ് ഞാൻ ഉണ്ടാക്കി. അല്ലാതെ ഉടനെ ഞാൻ തമ്പി സാറിന് അയല പൊരിച്ച് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നു ചിരിക്കാൻ എല്ലാം മറക്കാൻ ഒരിക്കൽ കൂടി ഞാൻ കുടിച്ചോട്ടെ, എൻ്റെ പാട്ടാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് തമ്പി സാർ ഭയങ്കര മദ്യപാനിയാണ് കേട്ടോ. ആ പാട്ടിലേക്ക് ഒരു ഒന്ന് ഒന്ന് ചിരിക്കാൻ എല്ലാം മറക്കാൻ ഒരിക്കൽ കൂടി ഞാൻ കുറിച്ചോട്ടെ എഴുതിയിരിക്കുന്നു. അത് ഇതാ ഒരു മനുഷ്യൻ എന്ന് ഞാൻ തന്നെ തിരക്കഥ എഴുതി, ഞാൻ തന്നെ പാട്ട് എഴുതി, I V Sasi സംവിധാനം ചെയ്ത ഇതാ ഒരു മനുഷ്യൻ എന്ന ചിത്രത്തിൽ മധു എന്ന നടൻ, നായക നടൻ പാടുന്നതാണ്. അദ്ദേഹം മദ്യപാനിയാണ്. അപ്പോൾ മദ്യപാനിക്ക് വേണ്ടി പാട്ട് എഴുതുമ്പോൾ ഞാൻ മദ്യപാനിയായിട്ട് മാറണം, മാറിയേ പറ്റുള്ളൂ. ഞാൻ വളക്കച്ചവടക്കാരനായിട്ട് വളക്കച്ചവടക്കാരന് വേണ്ടി പാട്ട് എഴുതുമ്പോൾ ഞാൻ വളക്കച്ചവടക്കാരനായിട്ട് മാറും. ചാലക്കമ്പോളത്ത് വെച്ച് നിന്നെ കണ്ടപ്പോൾ നാലണയ്ക്ക് വളയും വാങ്ങി നീ നടന്നപ്പോൾ. അവിടെ ഹൃദയ സദസ്സിൽ പ്രണയപുഷ്പം ചെയ്യാൻ പറ്റില്ല, വളക്കച്ചവടക്കാരനാണ്, അവൻ്റെ ഭാഷ എഴുതണം. അപ്പം ഞാൻ വളക്കച്ചവടക്കാരനായിട്ട് മാറും. അപ്പോൾ മദ്യപാനിയുടെ പാട്ടുമ്പോൾ മദ്യപാനിയായിട്ട് മാറും. അതൊരു പരകായ പ്രവേശമാണ്. അപ്പോൾ ശാരീരികമായിട്ട് നമുക്ക് വാർദ്ധക്യം നമ്മളെ ബാധിക്കാതിരിക്കണമെങ്കിൽ മാനസികമായും ശാരീരികമായും നമ്മൾ തന്നെ നമ്മളെ നോക്കണം. എന്തുകൊണ്ടാണ് എനിക്ക് രോഗങ്ങൾ വരാത്തത്? ഞാൻ കഴിയുന്നത്ര ആരോഗ്യവാനായി ജീവിക്കുന്നത് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. കുട്ടിക്കാലം മുതലേ ഞാൻ വളരെ കുറച്ച് ഭക്ഷണമേ കഴിക്കൂ, വളരെ കുറച്ച് ഭക്ഷണമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഞാൻ കുട്ടി എൻ്റെ ഞങ്ങൾ നാല് സഹോദരന്മാരും ഒരു സഹോദരിയുമാണ്. എൻ്റെ സഹോദരന്മാരൊക്കെ എന്നെക്കാട്ടിലും പ്രശസ്തരാണ് പ്രശസ്തരാണ് വളരെ വലിയവരാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാർ മരിച്ചു, ഞാനാണിപ്പോൾ മൂത്ത സഹോദരൻ. അപ്പം ഞാൻ ഞങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ ഞാൻ വളരെ കുറച്ച് ആഹാരം കഴിക്കും, ജ്യേഷ്ഠന്മാർ നല്ലപോലെ കഴിക്കും. അപ്പോൾ ഉദാഹരണമായിട്ട് ജ്യേഷ്ഠന്മാർ ആറും ഏഴും ദോശ തിന്നുമ്പോൾ ഞാൻ രണ്ട് ദോശ കഴിക്കുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് സങ്കടമായി.
എനിക്കെന്തോ അസുഖമാണെന്ന് അമ്മ ഉറപ്പിച്ചു. അമ്മ എന്നെയും കൊണ്ട് പോകാത്ത ഡോക്ടർമാരില്ല. എവിടെയൊക്കെ പറ്റൂ, ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി എല്ലാം പോയി എന്നെ കണ്ടു കാണിച്ചു. ഇവനൊന്നും കഴിക്കുന്നില്ല ഡോക്ടറെ, എന്താ ഇവന് എന്ത് കൊടുത്താലും കഴിക്കുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു, അവനൊരു കുഴപ്പമില്ല, അവൻ അത്രയും കഴിച്ചാൽ മതി. അപ്പോൾ ഇപ്പോഴും അങ്ങനെയാണ്. ഞാൻ വളരെ കുറച്ച് ആഹാരം കഴിക്കുള്ളൂ. ആഹാരം അധികമാകുന്നതുകൊണ്ടുള്ള രോഗങ്ങൾ എനിക്ക് വരില്ല. പലപ്പോഴും നമുക്ക് രോഗം വരുന്നത് അമിതാഹാരം കൊണ്ടാണ്, അമിതമായി ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ഉപദേശം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരു നാല് ദോശ അല്ലെങ്കിൽ നാല് ചപ്പാത്തി തിന്നുന്നു സ്വഭാവക്കാരാണെങ്കിൽ ഒരു ചപ്പാത്തി കൂടെ ആകാം എന്ന് തോന്നുമ്പോൾ നിർത്തണം. പരിപൂർണ സംതൃപ്തിയിലേക്ക് പോകരുത്. നമുക്ക് സംതൃപ്തി പരിപൂർണമായി കഴിഞ്ഞാൽ എപ്പോഴും സംതൃപ്തി ആഗ്രഹിക്കും.